യെസ്, ചോദ്യം നമ്പർ രണ്ട്, ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി. ബഹുമാനപ്പെട്ട പാർലമെന്ററി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തുറമുഖം, സഹകരണം, ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, എ എക്സൈസ് വകുപ്പിൻ്റെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി പതിനഞ്ച് വർഷം കാലപ്പഴക്കം വന്ന വാഹനങ്ങൾ പിൻവലിച്ച് പുതിയ അറുപത്തിയാറ് മഹേന്ദ്ര ബൊലേറോ വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എക്സൈസ് വകുപ്പിലെ ആശയവിനിമയം വേഗത്തിലാക്കുന്നതിനായി എറണാകുളം, പാലക്കാട് ജില്ലകൾക്ക് പുറമെ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകൾക്ക് കൂടി ഡിജിറ്റൽ വയർലെസ് സിസ്റ്റം സ്ഥാപിച്ചു. എക്സൈസ് വകുപ്പിൻ്റെ ആയുധശേഷി വർദ്ധിപ്പിക്കുന്നതിനായി പിസ്റ്റലുകളും തിരകളും വാങ്ങിയിട്ടുണ്ട്. കണ്ടെടുക്കുന്ന കേസുകളുടെ ശാസ്ത്രീയമായ അന്വേഷണം സുഗമമാക്കുന്നതിനായി ആധുനിക സൗകര്യങ്ങളോട് കൂടിയ നാല് ചോദ്യം ചെയ്യൽ മുറികൾ സ്ഥാപിച്ച് എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി മയക്കുമരുന്നിൻ്റെ ഉപയോഗം തിരിച്ചറിയാൻ സഹായിക്കുന്ന ആയിരത്തി എഴുന്നൂറ് ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റുകളും കണ്ടെടുക്കുന്ന മയക്കുമരുന്നിൻ്റെ തരം തിരിച്ചറിയുന്നതിനുള്ള നൂറ്റി നാൽപ്പത്തിനാല് കിറ്റുകളും വാങ്ങി. എക്സൈസ് വകുപ്പിൻ്റെ സൈബർ സെല്ലിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിച്ച് തടയുന്നതിനുള്ള പ്രത്യേക പരിശീലന പരിപാടികൾ Kerala പോലീസുമായി സഹകരിച്ച് നടത്തുകയും അന്വേഷണ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ആധുനിക സൈബർ ഫോറൻസിക് ഉപകരണങ്ങളും സി ഡി ആർ അനലൈസറുകളും വിതരണം ചെയ്ത് നടത്തിയിട്ടുണ്ട്. ചെക്ക് പോസ്റ്റുകൾ സുതാര്യമാക്കുന്നതിനായി പ്രധാനപ്പെട്ട ചെക്ക് പോസ്റ്റുകൾ സി സി ടി വി സിസ്റ്റവും അത് പരിശോധിക്കുന്നതിനുള്ള കേന്ദ്രീകൃത മോണിറ്ററിംഗ് സംവിധാനവും സ്ഥാപിച്ചു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കി Kerala ത്തിലേക്ക് മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവ കടത്തുന്നതിന് തടയുന്നതിനായി Kerala excise mobile intervention unit എന്ന പേരിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നാല് മൊബൈൽ പെട്രോളിംഗ് യൂണിറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചെക്ക് പോസ്റ്റുകളിൽ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗമായി കാലപ്പഴക്കം കൂടിയ കൂട്ടുപുഴ, വാളയാർ എന്നീ എക്സൈസ് ചെക്ക് പോസ്റ്റുകളെ കണ്ടെയ്നർ മൊഡ്യൂളുകൾ മാറ്റി സ്ഥാപിച്ചു. ഓഫീസ് പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി വേഗത്തിലാക്കുന്നതിനായി വകുപ്പിലെ വഴക്കം ചെന്ന കമ്പ്യൂട്ടറുകൾ മാറ്റുകയും നിലവിൽ ജില്ലാതല ഓഫീസുകൾ വരെ നടപ്പിലാക്കിയിട്ടുള്ള ഇ ഓഫീസ് സംവിധാനം റേഞ്ച്, സർക്കിൾ തലം വരെ വ്യാപിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്യുന്നു. എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾക്കാവശ്യമായ ലാത്തി, ഹാൻഡ് കഫ്, കുട, raincoat, torch, signal light baton, traffic cone, reflective jacket, beach umbrella, tape, under vehicle mirror മുതലായ ഫീൽഡ് ഓഫീസുകൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. അബ്കാരി എൻ ഡി പി എസ് കേസുകൾ പിടിക്കുന്ന വാഹനങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനായി എറണാകുളം ജില്ലയിൽ മാമല എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഒരു വെഹിക്കിൾ യാർഡ് സ്ഥാപിച്ച് ഓഫീസുകളുടെ പ്രവർത്തനം സുതാര്യമാക്കുന്നതിനും തൊണ്ടി സാധനങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനും പിടിച്ചെടുക്കുന്ന വാഹനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും Kerala ത്തിലെ എൺപത്തിയാറ് എക്സൈസ് റേഞ്ച് ഓഫീസുകൾ കെൽട്രോൺ മുഖാന്തരം C C T V system സ്ഥാപിച്ചിട്ടുണ്ട്. എക്സൈസ് വകുപ്പിലെ I T സെല്ലിനെ ശക്തിപ്പെടുത്തുന്നതിനായി ഉദ്യോഗസ്ഥർക്ക് Kerala ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി മുഖാന്തരം പരിശീലനം നൽകുകയും സെല്ലിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി മാക് ബുക്ക്, ഐമാക് കമ്പ്യൂട്ടറുകളും ഹൈ എൻഡ് ഡെസ്ക് ടോപ്പുകളും വാങ്ങി നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ സർക്കാരിൻ്റെ കാലത്ത് ഷാപ്പുകളുടെ പ്രവർത്തനം അടക്കം വകുപ്പ് നൽകുന്ന എല്ലാ സേവനങ്ങളും ഓൺലൈനാക്കിയിട്ടുണ്ട്. ബി ഈ സർക്കാരിൻ്റെ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പ് കണ്ടെടുത്ത അബ്കാരി കേസുകളിൽ ആകെ എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് സീറോ അഞ്ച് ലിറ്റർ സ്പിരിറ്റ്, ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ആറ് അഞ്ച് ലിറ്റർ ചാരായം, ഒരു ലക്ഷത്തി എൺപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് അഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, പന്തി പന്ത്രണ്ട് ലക്ഷത്തി പന്തീരായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ആറ് ലിറ്റർ വാഷ്, പത്ത് ലക്ഷ പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ആറ് ഏഴ് അഞ്ച് ലിറ്റർ അരിഷ്ടം, ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ലിറ്റർ ബിയർ, അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലിറ്റർ കള്ള്, അമ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പോയിൻറ്റ് ഏഴ് ആറ് ലിറ്റർ അന്യസംസ്ഥാന മദ്യം, പതിനോരായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ലിറ്റർ അനധികൃത മദ്യം, പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അഞ്ച് പോയിൻറ്റ് ആറ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ വൈൻ എന്നിവയും സംസ്ഥാനത്ത് കണ്ടെടുത്തു. എൻ ഡി പി എസ് കേസുകളിലാകെ പതിമൂവായിരത്തി അറുന്നൂറ്റി അമ്പത്താറ് പോയിൻറ്റ് ആറ് മൂന്ന് അഞ്ച് കിലോഗ്രാം കഞ്ചാവ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ആറ് ഗ്രാം എം ഡി എം, എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് എണ്ണം കഞ്ചാവ് ചെടികൾ, നാൽപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് gram S D L S D, അമ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് point zero seven two gram hashish oil, അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഒൻപത് പൂജ്യം ഗ്രാം ബ്രൗൺ ഷുഗർ, രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് പോയിൻറ്റ് ആറ് ഒമ്പത് ഗ്രാം ഹെറോയിൻ, മൂവായിരത്തി എൺപത്താറ് പോയിൻറ്റ് ഒൻപത് ആറ് ഗ്രാം narcotic.
മിസ്റ്റർ ലെങ്തി ആണെങ്കിൽ Table ചെയ്തോ?
Yes, okay sir.
Yes. Shri Xavier.
Sir, വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതായി ധാരാളം പത്രവാർത്തകൾ വരുന്നുണ്ട്. ലഹരി വസ്തുക്കൾ വിദ്യാർത്ഥികളുടെ കൈവശം എത്താതിരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്?
യെസ്, കുട്ടികളിൽ ലഹരി എത്താതിരിക്കാൻ എന്തെല്ലാം നടപടികൾ?
സംസ്ഥാനത്ത് വിമുക്തി മിഷൻ്റെ നേതൃത്വത്തിൽ വലിയ രൂപത്തിലുള്ള പ്രതിരോധം തീർക്കുന്നതിനാവശ്യമായ ചെക്കിംഗ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബോധവൽക്കരണ ക്യാമ്പ് നടത്തുന്നുണ്ട്. അതിൽ സാമൂഹ്യനീതി വകുപ്പുമായി യോജിച്ച് ചേർന്ന് ചില പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ തരത്തിലുള്ള ക്യാമ്പയിനുകൾ ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് ഇത്തരം ലഹരി എത്തിക്കുന്ന കൂട്ടരെ പിടികൂടാനാവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
Second question Xavier.
ലഹരി മരുന്ന് കണ്ടെത്തിയ കേസുകളിൽ കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പുവരുത്തുന്നതിന് എക്സൈസ് വകുപ്പ് നടപടി സ്വീകരിക്കുമോ?
അതിന് കുറ്റപത്രം തയ്യാറാക്കി, കോടതികൾ തയ്യാറാക്കി, സമയബന്ധിതമായി ഇവർ പുറത്തു പോകുന്നതിന് മുമ്പേ കുറ്റവിചാരണ നടത്താൻ ആവശ്യമായ ക്രമീകരണം, അതോടൊപ്പം തന്നെ P I T N D P S അനുസരിച്ചുള്ള വകുപ്പ് ചേർത്ത് ലഹരി പദാർത്ഥങ്ങൾ പിടിക്കുന്നതിന് നല്ല രൂപത്തിലുള്ള കേസുകളും ചാർജ് ചെയ്ത് മുന്നോട്ട് പോകുന്നു.
Shri P T Rahim.
Sir, ലഹരിക്കേസുകളിൽ പിടിക്കപ്പെടുന്ന പ്രതികൾ ജാമ്യത്തിലിറങ്ങി വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ സ്വീകരിച്ച നടപടികൾ എന്താണെന്ന് വ്യക്തമാക്കുമോ?
Yes minister.
കൃത്യമായി കരുതൽ തടങ്കൽ വെക്കുന്നതിനാവശ്യമായ P I T N D P S വകുപ്പനുസരിച്ചുള്ള ക്രമീകരണങ്ങളും കേസുകളും എടുത്ത് മുന്നോട്ട് പോകുന്നു.
ശ്രീ പ്രേംകുമാർ ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K N Unnikrishnan.
Sir, പിടിച്ചെടുത്ത ലഹരി വസ്തുക്കളും സ്പിരിറ്റും ദുരുപയോഗം ചെയ്യാതിരിക്കുന്നതിന് എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
അത് കൃത്യമായി എക്സൈസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു ഡിസ്പോസബിൾ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പബ്ലിക് സെക്ടറിന് സർക്കാർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് ഇത് പ്രയോജനപ്പെടുത്തി വിൽക്കുന്നുമുണ്ട്. അത് കളയാതെ സൂക്ഷിക്കുന്നുണ്ട്.
Shri P V Sreenijin ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ.
ലഹരിക്ക് അടിമപ്പെട്ടവർ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരെ ചികിത്സിക്കുന്നതിന് എന്തെല്ലാം പദ്ധതികൾ നിലവിലുണ്ടെന്ന് വിശദമാക്കാമോ?
ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് പതിനാല് കേന്ദ്രങ്ങളിൽ അതിന് പ്രത്യേകമായ ചികിത്സാ കേന്ദ്രങ്ങളും കുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള പ്രത്യേകമായ ചികിത്സാ കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ അതിനാവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങളും സംസ്ഥാനത്ത് സംഘടിപ്പിക്കപ്പെട്ടു.
Shri P C Vishnunath.
ഒരിക്കൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവരികയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ രണ്ട് തലങ്ങളിലായി ജനകീയ ക്യാമ്പയിനുകൾ ആരംഭിച്ച ഒരു വലിയ വിഷയമാണ്. സാർ, ഈ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ നിയോജകമണ്ഡലമായ പേരയത്ത് അമ്മയെയും മുത്തശ്ശനെയും ഒരു കുട്ടി അടിച്ചു കൊന്നു. അവൻ ലഹരിക്കടിമയായിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ നിയോജകമണ്ഡലത്തിൽ ആണ് മൂന്നാളെ ഒരാൾ കൊലപ്പെടുത്തിയത്. അയാൾ ലഹരിക്കടിമയാണെന്ന് പറയുന്നു. താമരശ്ശേരിയിൽ മകൻ അമ്മയെ കൊന്നതും കഴിഞ്ഞ ആഴ്ചയാണ്. അയാൾ ലഹരിക്കടിമയായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് അച്ഛനെ കൊന്നു. ഈ നിലയിൽ വല്ലാത്ത പിടിവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് ഈ ചെറുപ്പക്കാരിലെ കുട്ടികളിലെ ലഹരി വ്യാപനം വലിയൊരു പ്രശ്നമായി, സാമൂഹ്യ പ്രശ്നമായി നിൽക്കുകയാണ് സാർ. അപ്പോൾ എക്സൈസ് നടത്തുന്ന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ മറ്റു വകുപ്പുകൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മറ്റു വകുപ്പുകളുമായി ചേർന്ന് വലിയ തോതിലുള്ള ഒരു മൂന്നാം ഘട്ട ക്യാമ്പയിനും കൂടി സംസ്ഥാനത്ത് ജനകീയമായി തന്നെ ഞങ്ങളെല്ലാം പ്രതിപക്ഷത്തിൻ്റെ എല്ലാ പിന്തുണയും ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വാഗ്ദാനം ചെയ്യുകയും ഞങ്ങൾ തരികയും ചെയ്തതാണ്.
Yes please.
അത് അത് ആരംഭിക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി ഇക്കാര്യത്തിൽ ഗൗരവമായ ഒരു സമീപനം ഉണ്ട്, അത് കൂടുതൽ വർദ്ധിപ്പിക്കണമെന്നൊരു റിക്വസ്റ്റ് ഈ ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് വയ്ക്കുകയാണ്.
യെസ്, ബഹുമാനപ്പെട്ട മന്ത്രി.
ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച കാര്യം, കാര്യമായി ആലോചിക്കുകയും വിദ്യാഭ്യാസ വകുപ്പ്, സാമൂഹ്യനീതി വകുപ്പ്, പോലീസ് ഇവരെല്ലാം കൂടി ചേർന്ന് സംയുക്തമായുള്ള ക്യാമ്പയിൻ വിമുക്തി എന്ന പേരിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ച നല്ല രൂപത്തിലുള്ള പരിശോധനകളും ഇടപെടലും ക്യാമ്പയിനും ശക്തിപ്പെടുത്താൻ ഇനിയും മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച പോലെ പ്രതിപക്ഷം ഉൾപ്പെടെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ കാര്യത്തിൽ ശക്തമായ നിലപാടുമായി ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിനോട് യോജിക്കുന്നു.
Shri D K Murali.
Sir, ഈ ലഹരി ഉപഭോഗത്തിൻ്റെ വർധനവ് ആശങ്കാകുലമാണ്. അതിൽ ഈ പുകയില ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ സിന്തറ്റിക് ലഹരിയുമൊക്കെ ഇപ്പോൾ വ്യാപകമായി നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ N D P S N D P S ആക്ടിൻ്റെ ഒരു പരിമിതി അതിൻ്റെ പീനൽ സെക്ഷനാണ്. ഒരു കിലോ കഞ്ചാവ് പിടിച്ചാൽ പോലും ഇരുന്നൂറ് രൂപ ശിക്ഷയുള്ളൂ. ലക്ഷക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കുന്ന ഈ മാഫിയകൾ ഈ ഫൈനടച്ച് പോകുന്നതിന് യാതൊരു പ്രയാസവുമില്ല, വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. ഇക്കാര്യത്തിൽ N D P S Act central act ആയതുകൊണ്ട് തന്നെ അത് ഭേദഗതി ചെയ്യാൻ ഗവൺമെൻറ്റിന് കഴിയുന്നുമില്ല, സംസ്ഥാന ഗവൺമെൻറ്റിന് കഴിയില്ല. ഇക്കാര്യത്തിൽ സംസ്ഥാന നിയമസഭ ഇതിലാവശ്യമായ പണിഷ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വർധനവ് വരുത്തണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ളൊരു പ്രമേയം പാസ്സാക്കുകയും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കാൻ ആവശ്യമായ ഭേദഗതി നമ്മുടെ പഞ്ചായത്ത് രാജ് ആക്ടിൽ ഉൾപ്പെടെ കൊണ്ടുവരാൻ തയ്യാറാകുമോ, അതിനുള്ള ഒരു ആലോചന നടത്തുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
അങ്ങ് സൂചിപ്പിച്ച കാര്യം പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പം മൂന്ന് തരത്തിലാണ് എക്സൈസ് വകുപ്പ് കേസെടുക്കുന്നത്. ഒന്ന് അബ്കാരി ആക്ട്, രണ്ട് എൻ ഡി പി എസ്, മൂന്ന് കോട്പ. അതിലിപ്പോൾ അവസാനം സൂചിപ്പിച്ചത് എല്ലാവർക്കും അറിയാവുന്ന പോലെ കോട്പ അനുസരിച്ചാണ് ഇത്തരം കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പലരും വിട്ടുപോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് ഭാവിയിൽ ഇത്തരമൊരു നിയമം കൊണ്ടുവന്ന കാര്യത്തെ സംബന്ധിച്ച് പരിശോധിക്കാവുന്നു.
Shri Rahul Mamkootathil.
Sir, സംസ്ഥാനത്ത് യുവാക്കൾക്കിടയിൽ ലഹരിയുടെ ഉപഭോഗം വല്ലാതെ വർദ്ധിച്ചു വരികയാണ്. ഒരു യുവജന സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ അതിലുള്ള വലിയ ആശങ്ക നമുക്കെല്ലാവർക്കുമുണ്ട്. സ്കൂളുകളാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായി മാറുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള പദ്ധതി വിമുക്തിയാണ്. കുട്ടികൾ ഡിസൈൻഡ് ഡ്രഗ്സിൽ നിന്ന് സെൽഫ് ഡിസൈൻഡ് ഡ്രഗ്സിലേക്ക് മാറുമ്പോൾ വിമുക്തിയെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാൽ വിദ്യാഭ്യാസ വകുപ്പും എക്സൈസ് വകുപ്പും ചേർന്ന് നടത്തുന്ന കൂടുതൽ കാലികമായ എന്തെങ്കിലും പദ്ധതിയെപ്പറ്റി ആലോചിക്കുന്നുണ്ടോ? യുവജന സംഘടനാ പ്രവർത്തകരെ അതിനകത്ത് ഉൾക്കൊള്ളിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? നിലവിൽ നടത്തിയ പദ്ധതികളുടെ കാര്യക്ഷമതാ റിപ്പോർട്ട് ലഭ്യമാണ്.
Yes minister.
നിലവിലെ ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പും യുവജനക്ഷേമ വകുപ്പുമായി കൂടിയാലോചിച്ചുള്ള പദ്ധതികൾക്ക് രൂപവും ഭാവവും നൽകിയിട്ടുണ്ട്. ഭാവിയിൽ കൂടുതൽ കാര്യങ്ങൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ശ്രദ്ധിക്കാവുന്ന.
Shri K P Mohanan.
മയക്കുമരുന്ന് മാഫിയ നാട്ടിലാകെ വിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അതിനെ അടിച്ചമർത്താൻ നോക്കുന്നുണ്ട് സാർ. പക്ഷെ എന്നാൽ പോലും വീണ്ടും കുട്ടികളിലും കാരിയറായിട്ടും അതോടൊപ്പം തന്നെ യുവാക്കളെ മയക്കുമരുന്ന് ഉപഭോക്താക്കളായിട്ടും മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എക്സൈസ് വകുപ്പ് ജാഗ്രതയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത് സാർ. എക്സൈസ് വകുപ്പിന് വേണ്ട സംവിധാനങ്ങളില്ല സാർ. പല സ്ഥലത്തും വാഹനങ്ങളില്ല, ഇതൊക്കെ തന്നെയുണ്ട്. ഇതൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ മാഫിയയെ ഇല്ലാതാക്കാനുള്ള ശ്രമം ഉണ്ടാവുമോ?
Yes minister.
ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതിനുള്ള മറുപടി ഞാൻ ആദ്യത്തെ രേഖാമൂലമുള്ള മറുപടി തന്നെ പറഞ്ഞിരുന്നു. ആധുനികവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി വെഹിക്കിളുകൾ പുതിയതായിട്ടുണ്ടായിട്ടുണ്ട്, പിസ്റ്റലുകൾ പുതിയതായിട്ടുണ്ടായിട്ടുണ്ട്, പുതിയ പരിശീലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പുതിയ അനലൈസർ ഉണ്ടായിട്ടുണ്ട്, ആധുനിക പരി പരിശീലനങ്ങളെല്ലാം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ നല്ല രൂപത്തിൽ മോഡേണൈസ് ചെയ്താണ് എക്സൈസ് വകുപ്പ് മുന്നോട്ട് വരുന്നത്.
Shri U R Pradeep.
Sir, നമ്മുടെ നാട്ടിൽ ഈ ലഹരി തടയാൻ വേണ്ടി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ല പോലെ ഇടപെടുന്നുണ്ട്. എന്നാൽ ഇവിടെ നമ്മുടെ നാട്ടിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ലക്ഷത്തിൽ കൂടുതലുണ്ട് എന്നാണ്. എന്നാൽ സർക്കാർ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അയ്യായിരത്തി ചില്ലാനം ജീവനക്കാരെ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് അന്യസംസ്ഥാന തൊഴിലാളികൾ നല്ലൊരു ഭാഗം ഇത്തരം പ്രവർത്തനമായി നാട്ടിൽ സജീവമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കണ്ണ് വെട്ടിച്ചും നല്ലപോലെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കൂടുതൽ ഇവർ യാത്ര ചെയ്യുന്നത് റെയിൽവേ സ്റ്റേഷൻ വഴി, റെയിൽവേ വഴിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ വേണ്ടത്ര സഹായം നമുക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് തരുന്നില്ല എന്നൊരു അന്വ ഒരു വിവരം ലഭിക്കേണ്ടായി. ഇതൊരു നാട്ടിൽ യൂത്ത് ബ്രിഗേഡ് പോലുള്ള ഒരു ധാരാളം ചെറുപ്പക്കാരുടെ വിശ്വസിക്കാൻ പറ്റുന്ന സംഘടനകളുണ്ട്. ഇവരെല്ലാം ഉപയോഗപ്പെടുത്തി നാട്ടിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ചേർന്ന് ഇത് തടയാൻ പദ്ധതി എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമുക്കത് ചെയ്യാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes minister.
ഇത് സംബന്ധിച്ച് നല്ല രൂപത്തിലുള്ള ഇടപെടൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇനിയും അങ്ങ് സൂചിപ്പിച്ചതുപോലെ കൂടുതലായി ഇക്കാര്യത്തിൽ പ്രതിരോധം തീർക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ എക്സൈസ് വകുപ്പ് ഏറ്റെടുക്കാൻ തയ്യാറാണ്.
Shri Chandy Oommen.
Sir, വിമുക്തി എന്നുള്ളത് മികച്ച ഒരു പദ്ധതി തന്നെയാണ്. പക്ഷെ അതിനോട് നമ്മുടെ സ്പോർട്സിനെയും കൂടെ യോജിപ്പിക്കാൻ, സംയോജിപ്പിച്ച് കുട്ടികളെ ആ തരത്തിലേക്കൊന്ന് ഡൈവേർഷൻ, അവരുടെ എനർജി ഡൈവേർഷനെ കുറിച്ച് കൂടി സർക്കാർ ആലോചിക്കുന്നുണ്ടോ? അങ്ങേക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
അങ്ങ് സൂചിപ്പിച്ചത് ശരിയാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കൂട്ടിച്ചേർന്ന് നടത്തുന്ന ജോയിൻറ്റ് ക്യാമ്പയിൻ ഇക്കാര്യം വന്ന് ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. സ്പോർട്സിൻ്റെ മേഖലയിൽ തന്നെ വ്യാപകമായ രൂപത്തിൽ ഇത് സംബന്ധിച്ച നല്ല പ്രചരണം തുടങ്ങിയിട്ടുമുണ്ട്. അത് കൂട്ടിച്ചേർത്ത് നമുക്ക് ഭാവിയിൽ ഏറ്റെടുക്കാവുന്നതാണ്.
Shri doctor Jayaraj.
Sir, വായനയാണ് ലഹരി എന്ന ആശയം മുൻനിർത്തി Kerala നിയമസഭയിൽ അങ്ങയുടെ നേതൃത്വത്തിൽ നടത്തിയ ആ, ലഹരിക്കെതിരെയുള്ളൊരു വലിയ പോരാട്ടം നടത്തി. ഞാൻ അങ്ങയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് സത്യത്തിൽ. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ബോധവൽക്കരണത്തോടൊപ്പം തന്നെ ഈ സ്പോർട്സിന് വലിയ പ്രാധാന്യം കൊടുക്കണം സത്യത്തിൽ. നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളങ്ങൾ ഉണ്ടാക്കിയാൽ കൂടുതൽ കുട്ടികൾ കളങ്ങളിലേക്ക് ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ. രണ്ട്, വായന പോലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഇടം കണ്ടെത്തണം. അങ്ങേക്ക് ആ രംഗത്ത് നന്നായി പ്ര- പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് ബോധവൽക്കരണത്തോടൊപ്പം തന്നെ ഈ പറഞ്ഞ പ്രവർത്തനത്തോടൊപ്പം തന്നെ സാംസ്കാരിക ഇടങ്ങളും വായനയുടെയും സ്പോർട്സിൻ്റെയൊക്കെ ഇടങ്ങൾ കൂടി സൃഷ്ടിക്കാൻ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടി മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുള്ള പദ്ധതികൾ രൂപീകരിക്കുമെന്നുള്ളതാണ് ചോദ്യം.
Yes minister.
അങ്ങയുടെ ക്രിയാത്മക നിർദ്ദേശം സ്വാഗതം ചെയ്യുന്നു. വായന ഒരു ലഹരിയായി മാറണമെന്ന നിർദ്ദേശം ഏറെ സ്വാഗതാർഹമാണ്. ഒപ്പം സ്പോർട്സിൻ്റെ രംഗത്തങ്ങ് നിർദ്ദേശിക്കപ്പെട്ട ഉള്ളടക്കവും അംഗീകരിക്കുന്നു. യോജിച്ച പ്രവർത്തനങ്ങൾ നമുക്ക് നീങ്ങാം.
Shri M Vincent.
Sir, അപകടകരമായ രീതിയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന് ഏറ്റവും മികച്ച ഒരു ആശയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നയപ്രഖ്യാപനത്തിൽ പറഞ്ഞത്. വാർഡടിസ്ഥാനത്തിൽ ജാഗ്രതാ സമിതികൾ കൺ വാർഡ് മെമ്പർമാർ കൺവീനറായി രൂപീകരിക്കുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അത് എല്ലായിടത്തും രൂപീകരിക്കാൻ കഴിഞ്ഞില്ല. രൂപീകരിച്ച സ്ഥലത്ത് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ സ്തംഭിച്ച ഒരവസ്ഥയിലാണ്. സർ, ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു കമ്മിറ്റിയാണത്. അത് എല്ലാ വാർഡുകളിലേക്കും വ്യാപിപ്പിക്കാനും അതിൻ്റെ പ്രവർത്തനങ്ങൾ പീരിയോഡിക്കലായി വിലയിരുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള സംവിധാനമൊരുക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
അങ്ങ് പറഞ്ഞതുപോലെ ആ പ്രഖ്യാപനം നടപ്പിലാക്കാൻ വേണ്ടി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ വ്യാപകമായി അതിൻ്റെ റിവ്യൂ നടക്കുന്നില്ല എന്നുള്ള പോരായ്മയുണ്ട്. ഭാവിയിൽ അത് റിവ്യൂ നടത്തി ഫലപ്രദമായി ഫങ്ഷൻ ചെയ്യിച്ചാൽ വളരെ എഫക്റ്റീവാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ തരത്തിൽ ശ്രദ്ധിക്കും.